Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു മധുര കൊഴുക്കട്ട തയ്യാറാക്കാം. ഇതും അരിപ്പൊടി തന്നെയാണ് ചെയ്യുന്നത്, വറുത്തരിപ്പൊടി. അതുപോലെ ചൂടുവെള്ളത്തിൽ നമുക്ക് കുഴച്ച് നല്ലപോലെ മയത്തിൽ കുറച്ച് ഉപ്പും ചേർത്ത് നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം. നമുക്ക് നല്ലപോലെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പഞ്ചസാരയാണ് ചെയ്യുന്നത്. പഞ്ചസാര ചെയ്താലും നല്ല ടേസ്റ്റാണ്. നമുക്കത് കുറച്ച് തേങ്ങ എടുത്തിട്ട് പഞ്ചസാരയും ചേർത്ത് വേണമെങ്കിൽ ഏലക്കാപ്പൊടി ചേർക്കാം. നമ്മളിവിടെ ഏലക്കാപ്പൊടി ചേർക്കുന്നില്ല, തേങ്ങയും പഞ്ചസാരയും മാത്രമാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. മാവ് കൈപ്പത്തി വെച്ച് നല്ല ചെറിയ ഉരുളയാക്കി നമുക്കതിനകത്ത് ഓരോ സ്പൂൺ തേങ്ങയും പഞ്ചസാരയും ചേർത്ത് മിശ്രിതം വെച്ച് നമുക്ക് നല്ലപോലെ ഉരുട്ടിയെടുക്കാം. ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നല്ല ഈസിയുമാണ്, നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നിങ്ങളിങ്ങനെ ഇത് നമുക്കിനി ആവി പുഴുങ്ങിയെടുക്കാം. ഇതൊരു 15 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് ആയാലും തന്നെ മതിയാവും. നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഇവിടെ മധുര കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കാം, അപ്പോൾ ഈവനിങ് സ്നാക്സായിട്ട് ഉപയോഗിക്കാം. സ്കൂളിലൊക്കെ കുട്ടികൾക്ക് ബ്രേക്കിന് കൊടുത്തയക്കാനും നല്ലതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ് മധുര കൊഴുക്കട്ട. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.